ഗിരിയേട്ടാ, എന്താ ഗിരിയേട്ടാ ഇത് പിണങ്ങി കിടക്കുക? ഗിരിയേട്ടനും കൂടെ സമ്മതിച്ചിട്ടല്ലേ ഞാൻ ജോലിക്ക് പോയത്, പിന്നെന്താ?
അതെ, അതുകൊണ്ട് അത്രയും സമയമെങ്കിലും നിനക്ക് സ്വസ്ഥത കിട്ടുമല്ലോ. ഈ വൃത്തികെട്ട സ്മെല്ലൊക്കെ സഹിച്ചുകൊണ്ട് എൻ്റെ അടുത്തിരുന്ന് അനുഭവിക്കണ്ടല്ലോ.
ഗിരിയേട്ടൻ എന്തോ പറഞ്ഞേ? എന്തോ പറഞ്ഞെന്ന്?
എനിക്കറിയാം, വായിൽ സ്വർണ്ണ കറണ്ട് കയറ്റി ജനിച്ചവളല്ലേ, ആങ്ങളെ തോളത്ത് കയറ്റി വെച്ച് വളർത്തിയതല്ലേ. ഇതൊന്നും നിനക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നല്ലോണം അറിയാം.
ഈ കോംപ്ലക്സ് വെച്ചോണ്ടിരുന്ന നമ്മൾ ഒരിക്കലും രക്ഷപ്പെടില്ല, പറഞ്ഞേക്കാം.
എനിക്ക് രക്ഷപ്പെടണ്ടെങ്കിലോ? നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ എന്നെ ഇട്ടിട്ട് പൊയ്ക്കോളാൻ. പിന്നെ എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്?
എനിക്ക് മനസ്സുണ്ടായിട്ട് ഞാനങ്ങനെ ചാവുന്നത് വരെ വിട്ടിട്ട് പോകുന്നു വിചാരിക്കണ്ട.
ആര്? ഞാൻ ചാകുന്നവരെ? അതിനുവേണ്ടി കാത്തിരിക്കാൻ നീ അല്ലേ?
ഗിരിയേട്ടാ, എന്റെ ദൈവമേ,
പ്രാർത്ഥിക്കടി, വേഗം ചത്ത് കിട്ടാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്ക്.
എന്ത് പറഞ്ഞാലും നെഗറ്റീവായിട്ട് എടുക്കുന്നു വെച്ചാ ഇത് കുറച്ച് കഷ്ടാ ഗിരിയേട്ടാ.